നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ skincare റൊട്ടീനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് നൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ രാത്രി കാലങ്ങളിൽ എങ്ങനെയായിരിക്കണം നമ്മുടെ skincare എന്ന് ഒരുപാട് പേര് സംശയം ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പല വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, നെറ്റിലൊക്കെ സെർച്ച് ചെയ്യുമ്പം കുറേ റെഫറൻസുകൾ നമുക്ക് കിട്ടും. അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ക്ലെൻസ് ചെയ്യണം, ടോണർ ഉപയോഗിക്കണം, അല്ലെങ്കിൽ മോയ്സ്ചറൈസ് ചെയ്യണം. ഇനി ചില വീഡിയോസിൽ രാത്രിയിലൊന്നും ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ സിറംസ് ഉപയോഗിക്കണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഏത് രീതിയിലാണ് നമ്മുടെ നൈറ്റ് കെയർ routine നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ഒരു സെൻസിറ്റിവിറ്റിക്ക് അനുസരിച്ചോ അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചോ ഒക്കെ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തുകൂടാ, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ് ഒരു നൈറ്റ് കെയർ routine എന്ന് പറയുന്നത്. ഇപ്പം പലരും പല വീഡിയോസൊക്കെ കണ്ടിട്ട് കുറേ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നതായിട്ട് വന്ന് പറയാറുണ്ട്. പക്ഷെ ചിലതൊക്കെ വളരെ തെറ്റായ ഒരു എന്താ പറയുക, ഒരു സയൻറ്റിഫിക് അല്ലാത്ത രീതിയിലാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം ഇന്ന് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പം എല്ലാവരും ഒരുവിധം അത്യാവശ്യം കോമ്പാക്റ്റ് എങ്കിലും ഉപയോഗിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. ഇനിയിപ്പോൾ അഥവാ കോമ്പാക്റ്റ് ഉപയോഗിക്കുന്നില്ല എങ്കിൽ പോലും നമ്മൾ പകൽ സമയങ്ങളിൽ മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ സൺസ്ക്രീൻസോ ഒക്കെ ഉപയോഗിക്കാറുണ്ട്. ഇത് കുളിക്കുന്ന സമയത്ത് ഇപ്പം ഈവൻ മേക്കപ്പ് ഇടുന്നവരാണെങ്കിൽ പോലും പലപ്പോഴും പറയാറുള്ളത് ഇത് എങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ സാധാരണ ഇടുന്ന ഫേസ് വാഷ് ഇട്ട് കഴുകി കളയും, അങ്ങനെയാണ് പറയാറുള്ളത്. പക്ഷേ ഇത് വളരെ തെറ്റായ രീതിയിലുള്ളൊരു ക്ലെൻസിങ് മെത്തേഡാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം സ്കിന്നിൽ നമ്മൾ എന്ത് അപ്ലൈ ചെയ്താലും, ഇപ്പം എസ്പെഷ്യലി പറയുകയാണെങ്കിൽ സൺസ്ക്രീൻസ് ഒക്കെ സ്വെറ്റ് പ്രൂഫ് ആയിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ അത്രത്തോളം സ്കിന്നിലേക്ക് ഇപ്പോൾ ഫിസിക്കൽ സൺസ്ക്രീൻ ഒക്കെ ആണെങ്കിൽ നമ്മളെ സ്കിന്നിലേക്ക് പറ്റിപ്പിടിച്ചിരിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും അത് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. അതിനെ നമ്മൾ കേവലം വെള്ളം ഒഴിച്ച് കളയോ ജസ്റ്റ് സോപ്പിട്ട് കളയോ അല്ലെങ്കിൽ ഫേസ് വാഷ് ഇട്ട് കളയോ ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ അത് പോകത്തില്ല. അപ്പോൾ അതിന് പകരം നമ്മൾ എന്താ ചെയ്യേണ്ടത്, നല്ലൊരു ക്ലെൻസിങ് ചെയ്തില്ല എങ്കിൽ ഇത് സ്കിന്നിൽ അടിഞ്ഞുകൂടി അത് തന്നെ ഒരു വൃത്തികേടായിട്ട് ഡെഡ് സെൽസും അല്ലെങ്കിൽ ഇതിന് ഇതിൻ്റെയൊക്കെ ഡെബ്രിയൊക്കെ ഇരുന്ന് ഒരു നീറ്റ് ലുക്ക് നമുക്ക് കിട്ടത്തില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പ്രോപ്പർ ക്ലെൻസിങ് മെത്തേഡ് നമ്മൾ ചെയ്യുക. ഇപ്പം പല ആൾക്കാരും ഈ കൊറിയൻസിൻ്റെ skin care routine ഫോളോ ചെയ്യാറുണ്ട്. ഇപ്പം അതിനകത്ത് വേറൊരു വശം എന്ന് പറഞ്ഞാൽ കൊറിയൻസിന് ജനറ്റിക്കലി, അതായത് ഈ നമുക്കറിയാം ഒരു ഏഷ്യൻസിൽ തന്നെ നമ്മുടെ ഇപ്പം ഇന്ത്യയിൽ തന്നെ എടുക്കുകയാണെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഒക്കെ ഉള്ള ആൾക്കാരുടെ സ്കിൻ നമുക്കറിയാം. ഇപ്പോൾ ചൈന അല്ലെങ്കിൽ ജപ്പാൻ, കൊറിയ, മിസോറാം, മേഘാലയ, ഇവർ ഇവരുടെയൊക്കെ ഒരു സ്കിൻ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലാസ് സ്കിന്നാണ് അവർക്ക് ജനറ്റിക്കലി ഉള്ളത് തന്നെ. അപ്പോൾ അതിൽ നമുക്ക് മെയിൻ്റനൻസ് എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് അവരെ നോക്കിയിട്ട് വലിയ കാര്യമില്ല. പക്ഷേ അവർ ഫോളോ ചെയ്യുന്ന ഒരു റൂട്ടീനുണ്ട്. അപ്പോൾ അവരെപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രോപ്പർ ഒരു ക്ലെൻസിങ് നമുക്ക് അത്യാവശ്യമാണ്. അതിനകത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം നമ്മുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചുള്ളൊരു ക്ലെൻസിങ് വേണം. എങ്ങനെയാണത് ചെയ്യേണ്ടത്?
ഇപ്പം നിങ്ങളുടേതൊരു oily സ്കിന്നാണെന്നിരിക്കട്ടെ, oily skin ആണെന്ന് ആക്നെ പ്രോൺ ആണെങ്കിൽ നമ്മുടെ skincare കുറച്ച് നല്ല രീതിയിൽ നമ്മൾ മെച്ചപ്പെടുത്തണം. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് ഒരു മിസെല്ലർ വാട്ടർ പോലെ ഒരു കാര്യം, അതൊരു ക്ലെൻസിങ്ങിന് ഉള്ള ഒരു ഓയിൽ പ്ലസ് ഒരു വാട്ടർ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സൊല്യൂഷനാണ്. മിസെല്ലർ വാട്ടർ ഉപയോഗിക്കാം, താരതമ്യേന കുറച്ച് മൈൽഡാണത്. അല്ലെങ്കിൽ അതും പറ്റത്തില്ലെങ്കിൽ ഒരു ക്ലെൻസിങ് മിൽക്ക് പോലെ എന്തെങ്കിലും ഒരു കാര്യം ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഓയിൽ തന്നെ ഉപയോഗിക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഓയിൽ, അത് ഇപ്പം വെളിച്ചെണ്ണയാകാം, ആമണ്ട് ഓയിലാവാം, അതല്ല ഇപ്പം എനിക്ക് തോന്നുന്നു കുരു ഉള്ളവരാണെങ്കിൽ വളരെ ലൈറ്റായിട്ടുള്ള ഓയിൽ ഉപയോഗിക്കുകയും വേണം, ഓയിൽ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുകയും വേണം. അത് രണ്ടോ മൂന്നോ തുള്ളി നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് പതുക്കെ ഒരു ജെൻറ്റിൽ ഒരു മസാജ് കൊടുക്കുക. ഒരു തേർട്ടി ടു ഫോർട്ടി സെക്കൻഡ്സിനകത്തൊരു മസാജ് മതി. അതിനുശേഷം നമ്മളാദ്യം ഒരു പയറുപൊടിയോ അല്ലെങ്കിൽ കടലമാവോ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉപയോഗിച്ചാൽ, ഇപ്പോൾ പയറുപൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇപ്പം നമുക്കൊരു മൈൽഡ് ഒരു എക്സ്ഫോളിയേഷനും കൂടെ അതിൽ നിന്ന് കിട്ടും. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ തരിതരിയുള്ള പയറുപൊടി നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. നല്ല സ്മൂത്തായിട്ട് നമ്മളതിനെ പൊടിച്ചെടുത്ത് ആ ഒരു പയറുപൊടി വെച്ചിട്ട് നമ്മളൊന്ന് ക്ലെൻസ് ചെയ്യുക. അതിന് ശേഷം അത് നമ്മൾ കഴുകി കളഞ്ഞതിന് ശേഷം നമ്മൾ oily സ്കിന്നാണ്, നമുക്ക് കുരു വരുന്ന ആൾക്കാരാണ്, നമുക്ക് പോഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ഘട്ടം കൂടെ നമ്മൾ മുന്നോട്ട് പോകണം ക്ലെൻസിങ്ങിൻ്റെ കാര്യത്തിൽ. നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് വെച്ച് വീണ്ടും നമ്മൾ ക്ലെൻസ് ചെയ്യുക. അതൊരു സോപ്പ് ഫ്രീ ക്ലെൻസർ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അതാണ് ക്ലെൻസിങ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടേതൊരു ഡ്രൈ സ്കിന്നാണ്, എക്സ്ട്രീംലി ഡ്രൈ ആണ് നിങ്ങളുടെ സ്കിന്ന്, ഇത്രയും പ്രോസസ്സിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു ഓയിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഫേസിൽ അത്യാവശ്യം കുറച്ചൊന്ന് എക്സ്റ്റെൻസീവായിട്ട് അപ്ലൈ ചെയ്ത് ഒരു വൺ മിനിറ്റ് നമ്മൾ മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് മൈൽഡായിട്ടുള്ള ഒരു ക്ലെൻസർ, അത് നിങ്ങൾ ഉപയോഗിക്കുന്ന ക്ലെൻസർ വെച്ചിട്ട് നിങ്ങളതിനെ വൈപ്പ് ചെയ്ത് കളയുക. അത് മേക്കപ്പ് മാത്രമല്ല, ഡെഡ് സെൽസ് ഉണ്ടെങ്കിൽ പോകും. അങ്ങനെ ഒരുപാട് ഡ്രൈ ആണെങ്കിൽ ഈ കടലമാവോ പയറുപൊടിയോ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല, കാരണം അത് കുറച്ചും കൂടെ സ്കിന്നിനെ ഡ്രൈ ആക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ക്ലെൻസിങ് പ്രോസസ്സ് നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ ഈ സ്കിൻ എപ്പോഴും ഈ നൈറ്റ് ടൈമിൽ മാത്രമല്ല, നമ്മൾ എപ്പം മുഖം കഴുകിയാലും കുളിച്ചാലും ഒക്കെ തോർത്തുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ കെയർ ചെയ്യുന്ന സമയത്തോ ഒത്തിരി ഇങ്ങനെ റഫായിട്ട് സ്കിന്നിനകത്ത് പിടിക്കരുത്. അത് ടവലാണെങ്കിലും എത്ര സോഫ്റ്റ് ആയിട്ടുള്ള ടവലാണെങ്കിലും എന്താണെങ്കിലും വേണമെങ്കിൽ അത് മുഖം, പണ്ടൊക്കെ പറയുമായിരുന്നു മുഖം തുടയ്ക്കാതെ അല്ലെങ്കിൽ ഒപ്പാതെ ആ വെള്ളത്തിനെ അങ്ങനെ തന്നെ അബ്സോർബ് ചെയ്യാൻ അനുവദിച്ചാൽ കുറച്ചും കൂടി നല്ലതാണെന്ന് പറയാറുണ്ട്. ഇനി നമുക്ക് കുരു വരുന്ന ആൾക്കാരാണെങ്കിൽ മൈൽഡായിട്ടുള്ള ഒരു ടോണർ ഉപയോഗിക്കാം. മറ്റൊരു തെറ്റായ ഒരു കാര്യം എല്ലാ പേഷ്യൻസും അല്ലെങ്കിൽ ക്ലിനിക്കിൽ വരുമ്പോൾ പറയുന്നതാണ്, ടോണർ ഞാൻ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ സ്കിന്ന് നോക്കുമ്പോൾ വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു സ്കിന്നായിരിക്കും. ഡ്രൈനെസ്സിനെ കുറിച്ച് പറയുമ്പോഴായിരിക്കും നമ്മൾ റുട്ടീൻ ചോദിക്കുന്നത്, അപ്പോഴാണ് ഇവരിത് പറയുന്നത്. ഈ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ വീണ്ടും ഒരു ആസ്ട്രിൻജൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടോണർ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിൻ വീണ്ടും ചുളിയാനും ഒന്ന് ഭയങ്കരമായി ഡ്രൈ ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ടോണേഴ്സ് എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ടോണ ടോണറാണ്. അതായത് ഭയങ്കരമായ ആൽക്കഹോൾ കണ്ടൻറ്റും പാടില്ല, തീരെ ഇല്ലാത്തതോ അല്ലാത്ത രണ്ടിനും കൂടി ഇടയ്ക്കുള്ള രീതിയിലുള്ള ടോണേഴ്സ് ഉണ്ട്. അതും ഒരുപാട് മണമില്ലാത്ത അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക ഫ്ലേവേഴ്സ് അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പരമാവധി ഒഴിവാക്കി ന്യൂട്രൽ ആയിട്ടുള്ള ഒരു ടോണർ ഉപയോഗിക്കുക. അതിപ്പം oily skin ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. ആക്നെ പ്രോൺ ആണെങ്കിൽ നമ്മളൊരു കോട്ടണിനകത്തോ വല്ലതും എടുത്തിട്ട് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് അതൊന്ന് പാറ്റ് ചെയ്ത് അതിനെ എടുക്കുകയാണെങ്കിൽ സ്കിൻ കുറച്ചൊന്ന് എന്താ പറയുക ഒന്ന് ടോണപ്പ് ചെയ്ത് എടുക്കാൻ പറ്റും. രാത്രിയിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അതിനുശേഷം വീണ്ടും നമ്മുടെ സ്കിന്നിൽ ഇപ്പം നമുക്ക് പലതരത്തിലുള്ള സിറംസ് അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ സിറംസിനെ കുറിച്ച് ഓരോ ടൈപ്പ് ഓഫ് സിറംസിനെ കുറിച്ചും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ തന്നെ എസ്പെഷ്യലി ഹൈലൂറോണിക് ആസിഡ് ഉണ്ട്, കോജിക് ആസിഡ് ഉണ്ട്, അതുപോലെ തന്നെ സാലിസിലിക് ആസിഡിൻ്റെ പല വേരിയൻസ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, മീൻസ് പല കോൺസെൻട്രേഷൻ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പം അതൊക്കെ ഓരോ സ്കിന്നിനെ ബേസ് ചെയ്തിട്ടാണ് ഇടുന്നത്. ഞാനത് ഏത് സ്കിൻ ടൈപ്പിന് ഏതൊക്കെ സിറംസ് ഉപയോഗിക്കണമെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ പറയുന്നത് നമ്മളുടെ നൈറ്റ് കെയറിനകത്ത് ഒരു ഏജ്ഡായിട്ട് അതല്ല, നമ്മുടെ സ്കിൻ കുറച്ചൊന്ന് വലിഞ്ഞു നിൽക്കണം, കുറച്ചൊന്നൊരു ഫുള്ളർ ലുക്ക് വേണം, ചുളിവുകൾ മാറണം, അത്തരത്തിലുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഹൈലൂറോണിക് ആസിഡിൻ്റെ സിറമാണ് ഏറ്റവും ബെസ്റ്റ്. അതും പക്ഷേ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വെള്ളം ഒന്ന് സ്പ്ലാഷ് ചെയ്യുകയോ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് അതിലേക്ക് നമ്മൾ ആ ഹൈലൂറോണിക് ആസിഡ് സിറം ഇടുന്നതാണ് എപ്പോഴും നല്ലത്. അത് നമുക്ക് ഓവർനൈറ്റ് ഇട്ടിരുന്നാലും നല്ലതാണ്. കാരണം ഇതൊരു എന്താ പറയുക നമ്മുടെ ഒരു വെള്ളത്തിനെ വലിച്ചെടുത്ത് ആ വെള്ളം സ്കിന്നിൽ തന്നെ ഫിക്സ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് നടക്കുന്നത്. അപ്പോൾ ഭയങ്കര ഡ്രൈ ആവുകയോ അല്ലെങ്കിൽ ഏജിങ്ങിൻ്റെ സൈൻസ് കൂടുതൽ കാണിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് ഇത് നല്ലതാണ്. എപ്പോഴും നമ്മൾ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇനി നമ്മൾ oily skin ആണെങ്കിൽ എപ്പോഴും പറയുന്നത് നമുക്ക് പലതരത്തിലുള്ള മെഡിസിൻസ് ഉണ്ട്. ഇപ്പം ഞങ്ങൾ നമ്മുടെ ക്ലിനിക്കിലാണെങ്കിൽ അതിനനുസരിച്ച് ഇപ്പോൾ ഓരോ ആക്നെ ഉള്ളവർക്ക് അങ്ങനെ, ഓയിൽ പ്രൊഡക്ഷൻ കൂടുതലുള്ളവർക്ക് ചിലപ്പോൾ ഈ മൂക്കിൻ്റെ സൈഡിൽ മാത്രം ഭയങ്കരമായിട്ട് ആക്നെ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഓരോരുത്തർക്കും സ്യൂട്ട് ആവുന്ന രീതിയിലുള്ള മെഡിസിൻസ് ഉണ്ട്. അപ്പോൾ അത് അപ്ലൈ ചെയ്യാൻ പറയും. ഇനി അതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടോണർ ഉപയോഗിക്കുന്നതിന് പകരം നമുക്ക് കുക്കമ്പർ ജ്യൂസ് ഉണ്ടല്ലോ, ആ കുക്കമ്പർ ജ്യൂസ് നമ്മൾ രാത്രിയിൽ എടുത്തിട്ട് അത് ജസ്റ്റ് ഒരു പഞ്ഞിക്കകത്തോ മറ്റോ സോക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഒപ്പിയെടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊരു സൂതിങ് ആയിരിക്കും. ഇത് നമുക്ക് oily സ്കിന്നിനും ചെയ്യാം, ഡ്രൈ സ്കിന്നിനും ചെയ്യാം. കാരണം ഭയങ്കരമായ മോയ്സ്ചറൈസിങ്ങോ അല്ലെങ്കിൽ വളരെ കട്ടിയുള്ള എന്തെങ്കിലും കാര്യം ഉപയോഗിക്കുന്നത് രാത്രിയിൽ എനിക്ക് അത്രത്തോളം ഒരു റെക്കമെൻഡഡ് റെക്കമെൻഡബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറില്ല. കാരണം എന്ന് പറഞ്ഞാൽ രാത്രിയിൽ നമ്മുടെ സ്കിൻ റിസ്പയർ ചെയ്യുന്ന സമയമാണ്. നമുക്ക് കുറച്ചൊരു എന്താ ശ്വാസോച്ഛ്വാസമൊക്കെ കറക്റ്റായിട്ട് സ്കിന്ന് നടത്തുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അതിനെ ലോക്ക് ചെയ്യുന്ന രീതിയിൽ ഭയങ്കരമായ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിറമാണ് vitamin C serum. Vitamin C സിറവും നമുക്ക് ഓവർനൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടാം. പക്ഷേ അത് ഡിപ്പെൻഡ്സ്, അതിൻ്റെ കോൺസെൻട്രേഷൻ നമുക്ക് വളരെ കുറവ്, അതൊരു ടു പെർസെൻറ്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഫൈവ് പെർസെൻറ്റിനകത്തുള്ള കാര്യങ്ങൾ വളരെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം മതി. മാക്സിമം അതൊരു ഓവർനൈറ്റ് എന്നുള്ള രീതിയെക്കാട്ടിലും നമുക്കൊരു വൺ ടു അവേഴ്സ് കഴിഞ്ഞ് കഴുകി കളയുന്ന രീതിയിലേക്ക് ഇടുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രാത്രിയിൽ നമ്മൾ കിടക്കുമ്പോൾ പലരും അണ്ടർ ഐ ക്രീംസ് ഇടാറുണ്ട്. അപ്പോൾ ഈ അണ്ടർ ഐ ക്രീംസ് ഇടുന്നത് നമ്മളത് നമ്മുടെ ഒരു സ്കിൻ ടൈപ്പ് അനുസരിച്ച് ഇട്ടില്ല എങ്കിൽ, ഇപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട് അണ്ടർ ഐ ക്രീം ഇടുന്ന സമയത്ത് മുഖത്ത് കുരു വരാറുണ്ട് എന്ന് പറയുന്നുണ്ട് ചില ആൾക്കാർ. അപ്പോൾ അതുപോലെ തന്നെ ഓയിൽസ് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പം നല്ല ഡ്രൈ ആണെങ്കിൽ നിങ്ങൾക്ക് അണ്ടർ ഐ ഏതെങ്കിലും ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ച് ചുളിവുകൾ മാറ്റാനും അങ്ങനെയൊക്കെ നല്ലതാണ്. അതല്ല ഡ്രൈ സ്കിൻ ആണെങ്കിൽ നേരത്തെ പറഞ്ഞ ക്രീംസ് ഉപയോഗിച്ചിട്ട് അത് ഓവർനൈറ്റ് ഇട്ടിരിക്കണം എന്നില്ല. അതും ഈ പറഞ്ഞ പോലെ വൺ ടു അവേഴ്സ് കഴിഞ്ഞിട്ട് ജെന്റിലായിട്ട് നമുക്കതിനെ വൈപ്പ് ചെയ്യുകയോ ക്ലെൻസ് ചെയ്യുകയോ കളയുകയോ ചെയ്യാം. അതുപോലെ അലോവേര ജെൽ ഉപയോഗിക്കുന്നതിനെ കുറിച്ചും ചോദിക്കാറുണ്ട്. അലോവേര ജെൽ ഇപ്പോൾ നമ്മൾ നാച്ചുറലി എടുക്കുന്ന അലോവേര ജെല്ലാണെങ്കിൽ നമുക്ക് രാത്രി ഇട്ടുകൊണ്ട് കിടക്കാൻ നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ഇട്ടുകൊണ്ട് കിടക്കാം. കാരണം അതും വളരെ കട്ടിയുള്ളൊരു കാര്യമല്ല. ഞാൻ പറയുന്ന മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ജെല്ലല്ല. അതിനകത്ത് എന്തെങ്കിലും വൈറ്റമിൻ ഇ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ കട്ടിയുണ്ടാവും. അതിടുമ്പോൾ നിങ്ങൾക്ക് കുരു ഒന്നും വരുന്നില്ല എങ്കിൽ അതിടാം. അതും കുറച്ചൊന്ന് മോയ്സ്ചർ ലോക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതല്ല നിങ്ങൾക്ക് oily skin ആണെങ്കിൽ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നിങ്ങൾ ഒരുപാട് നടത്താതിരിക്കുക. പിന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പ് നന്നായി വെള്ളം കുടിക്കുക. രാത്രി കിടക്കുന്നതിന് മുമ്പെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് യൂറിൻ പാസ് ചെയ്യണമെന്നുള്ളൊരു ഇത് തോന്നും. പക്ഷേ അതിനെക്കാട്ടിലും കിടക്കുന്നതിനൊരു ടു അവേഴ്സ് മുന്നേ നമ്മൾ നന്നായി വെള്ളം കുടിക്കുക. ഒരു അര ലിറ്റർ വെള്ളമെങ്കിലും മിനിമം നമ്മൾ ആ സമയത്തൊന്ന് കുടിക്കാൻ നോക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു ഡേയിൽ വർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് മെറ്റബോളിസവും കാര്യങ്ങളും ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് ഒരു റിപ്പയർ നടക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസും കാര്യങ്ങളും ഒക്കെ കറക്റ്റായിട്ട് എങ്ങനെയാണോ എക്സ്ക്രീറ്റ് ചെയ്യപ്പെടേണ്ടത് ആ ഒരു രീതിയിൽ തന്നെ എലിമിനേറ്റ് ചെയ്ത് വെളിയിൽ കളയാൻ കുറച്ചും കൂടെ സഹായിക്കും. അപ്പോൾ നമുക്ക് ഈ നൈറ്റ് ടൈം എന്നല്ല, എല്ലാ സമയത്തും നമ്മൾ വെള്ളം കുടിക്കുന്നതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ കുറച്ചും കൂടെ നമ്മുടെ സ്കിന്നിനെ ബൂസ്റ്റപ്പ് ചെയ്യാനും നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് കൃത്യമായിട്ട് നമുക്ക് അതിനെ സർക്കുലേഷനിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലാണെങ്കിലും ഒക്കെ അതിനെ ഒന്ന് സർക്കുലേറ്റ് ചെയ്ത് എടുക്കാൻ കുറച്ച് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ രാത്രിയിൽ ഫോണിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. എസ്പെഷ്യലി രാത്രിയിൽ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് നമ്മൾ മാത്രം ഫോണിൻ്റെ ലൈറ്റ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്കിൻ ഡാമേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിനകത്തൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നൈറ്റ് ടൈമിൽ പലതരത്തിലുള്ള ക്രീംസും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന പല ആൾക്കാരുണ്ട്, സിറംസ് ഒക്കെ ഉപയോഗിക്കുന്നത്. ഈ ഒരു സിറമിനകത്തും പലതരത്തിലുള്ള മിനറൽസും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ അതും ഈ ലൈറ്റുമായിട്ട് ചേർന്നിട്ട് നമുക്ക് വേണമെങ്കിൽ പിഗ്മെൻറ്റേഷൻ വരെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. കരിവാളിപ്പൊക്കെ ചിലർ പറയും അകത്തിരിക്കുന്നവർക്കും കരിവാളിപ്പുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഇത് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ഈ നൈറ്റ് കെയർ റുട്ടീനകത്ത് നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി പലരും പ്രോഡക്റ്റ് റെക്കമെൻഡേഷൻ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിൽ ഓരോ സ്കിന്നിനും പറ്റിയ പ്രോഡക്ട്സ് നമുക്ക് അങ്ങനെ ഒരു പേരായിട്ട് റെക്കമെൻഡ് ചെയ്തില്ലെങ്കിലും എന്തൊക്കെ കണ്ടന്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.